ശാരീരികക്ഷമത കൂട്ടാനുള്ള മരുന്നുകൾ അനധികൃതമായി സൂക്ഷിക്കുകയും ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ വിൽക്കുകയും ചെയ്ത പ്രോട്ടീൻ മാളിൽ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും പോലീസും സംയുക്തമായി റെയ്ഡ് നടത്തി. ലൈസൻസ് ഇല്ലാതെ വിൽപ്പനയ്ക്ക് വെച്ച മരുന്നുകളാണ് പിടികൂടിയത്. തൃശൂരിലാണ് സംഭവം. പടിഞ്ഞാറേക്കോട്ടയിലെ പ്രോട്ടീൻ മാളിലാണ് റെയ്ഡ് നടന്നത്. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള ടെർമിവ് എ അടക്കമുള്ള മരുന്നുകളാണ് പ്രോട്ടീൻ പൗഡറിന്റെ മറവിൽ വിൽപ്പന നടത്തി വന്നിരുന്നത്. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കുന്നത് വലിയ അപകടത്തിനിടയാക്കുന്ന മരുന്നുകളാണിവ. ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനാണ് ഇവ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാണ് അനധികൃതമായി വിൽപ്പന നടത്തി വന്നിരുന്നത്. 210 ആംപ്യൂളിന് മുകളിൽ മരുന്ന് കണ്ടെടുത്തു. നിരവധി ആളുകൾ കടയിൽ നിന്ന് മരുന്ന് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. മുമ്പ് പാഴ്സൽ വഴി കഞ്ചാവ് കടത്തിയതിന്റെ പേരിൽ പോലീസ് ഇതേ കടയുടമയെ പിടികൂടിയിരുന്നു. കടയുടമ നിലവിൽ ജയിലിലാണ്. Malayalam television, Thrissur.
The first touch of love. Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.